പത്രത്തിൽ പേരും പടവും അച്ചടിച്ചു വരാനാണ് കർഷകർ സമരം ചെയ്യുന്നതെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ പ്രസ്താവന കർഷകർക്ക് നേരെയുള്ള അവഹേളനമാണെന്ന് സംയുക്ത കർഷകവേദി. കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കാനായി രംഗത്തിറങ്ങിയവർ തന്നെ അത് അട്ടിമറിക്കുകയാണെന്നും സംയുക്ത കർഷകവേദി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ കുറേ വർഷങ്ങളായി കൃത്യസമയത്ത് കർഷകർക്ക് പണം കിട്ടുന്നില്ല. കഴിഞ്ഞ രണ്ടാം വിളയുടെ കാര്യം പറയുകയാണെങ്കിൽ 4 മാസം, 5 മാസമായി കർഷകർ നെല്ല് കൊടുത്തിട്ട്. ഞാൻ മനസ്സിലാക്കിയത്, ഒരു കർഷകൻ, നടക്കാൻ പറ്റാത്ത ഒരു കർഷകൻ വീൽ ചെയറിൽ സപ്ലൈകോ ഓഫീസിൽ കയറി ഇറങ്ങി എൻ്റെ പണം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച സംഭവം വരെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതൊക്കെ നമ്മളുടെ സർക്കാരിൻ്റെ ഭാഗത്ത് വരുന്ന ദയനീയമായ പരാജയമാണ്. ഒരു മന്ത്രി പറയുന്നു, കേന്ദ്രം 1100 കോടി രൂപ കൊടുക്കണം എന്ന്. ധനമന്ത്രി പറയുന്നു, 1400 കോടി കൊടുക്കണം എന്ന്. അവസാനം നമ്മുടെ ഭക്ഷ്യമന്ത്രി പാലക്കാട് വന്ന് പറഞ്ഞു, 2000 കോടി കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇതിൽ ഏതാണ് സത്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് സർക്കാർ തന്നെ വ്യക്തമാക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ കണക്കുകൾ സമർപ്പിച്ചാൽ ഉടനടി പണം കൊടുക്കും എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നെ കാലതാമസം വരുന്നത് സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മന്ത്രിമാരുടെ ഇടയിൽ തന്നെ ഈ കണക്ക് സംബന്ധിച്ച് ഒരു ധാരണയില്ല, വിശ്വാസ്യതയില്ല. രണ്ട് തരത്തിലെ രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കർഷകരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
നെല്ല് സംഭരണത്തിനായി കേന്ദ്ര സർക്കാരുമായി കേരള സർക്കാർ ഉണ്ടാക്കിയ ധാരണാപത്രത്തിന്റെ നഗ്നമായ ലംഘനമാണ് കേരളത്തിൽ നടക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും അധിക തുക കൈപ്പറ്റിയതുകൊണ്ടാണ് സംഭരണ രേഖകൾ സർക്കാർ പുറത്തുവിടാത്തത്. സർക്കാരിന്റെ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നെല്ലുവില ലഭിക്കാനായി കർഷകർ മാസങ്ങളായി അലയുന്നത്. നെല്ലുവില അധികം നൽകുന്നത് കേരളമാണെന്ന മന്ത്രിമാരുടെ പ്രസ്താവന യാഥാർത്ഥ്യമല്ല. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് നടത്തുന്നത്. വന്യജീവി പ്രശ്നത്തിനും പരിഹാരമില്ല. സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടാനുള്ളത് വാങ്ങുന്നതിനായി രേഖകൾ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അനുവദിക്കുന്നില്ല. സർക്കാരിന്റെ കർഷകദ്രോഹത്തിനെതിരെ കർഷക സമരവേദി 29-ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ഇതിനു മുന്നോടിയായി 19 സ്വതന്ത്ര കർഷക സംഘടനകൾ സംയുക്തമായി കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്ത് വളരെ അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടനാട്ടിലെ ഒരു വിളയാണ് ഇറക്കുന്നത്. കുട്ടനാട്ടിലെ നെൽകർഷകർക്ക് അധിക വരുമാനം ഉണ്ടാക്കാനായിട്ട്, മത്സ്യകൃഷി ആരംഭിക്കാനായിട്ട് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് അഞ്ചംഗ വിദഗ്ധ സമിതിയെ കേരളത്തിലേക്ക് നിയോഗിച്ചിരിക്കുക.
പാലക്കാട്ടത്തെ നെൽകർഷകരുടെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടത്തെ നെൽകർഷകർക്കായിട്ട് പ്രത്യേക പാക്കേജുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അവർക്ക് നമുക്ക് ഇതുവരെ പ്രത്യേകമായിട്ട് യാതൊരു വിധത്തിലുള്ള പദ്ധതികളും ലഭിച്ചിട്ടില്ല. പാലക്കാട്ടിലെ നെൽകർഷകർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാലക്കാടും കേന്ദ്രത്തിന്റെ കൃഷി വകുപ്പിന്റെ പ്രത്യേക സംഘം, വിദഗ്ധ സംഘം വരുന്നുണ്ട്. പാലക്കാട്ടത്തെ നെൽകൃഷിയെക്കുറിച്ച് പഠിക്കാനും പാലക്കാടത്തെ നെൽകൃഷിയെ നിലനിർത്താനുമുള്ള സഹായത്തിനായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് കേന്ദ്ര സംഘം വരുന്നുണ്ട്. ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, കർഷകന്റെ നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ, കേന്ദ്രവുമായിട്ടുണ്ടാക്കിയ MOU പ്രകാരം 48 മണിക്കൂറിനുള്ളിൽ സംഭരണ വില നൽകാൻ തയ്യാറാവുക. അത് PRS വായ്പയായിട്ടുള്ള ബാങ്ക് ലോണായിട്ടല്ല, കർഷകന് അവന്റെ ഉൽപ്പന്നത്തിന്റെ വിലയായിട്ടത് നേരിട്ട് കർഷകന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകാൻ തയ്യാറാവുക.
വിവിധ കർഷക സംഘടനാ ഭാരവാഹികളായ മുതലാംതോട് മണി, സജീഷ് കുത്തനൂർ, പാണ്ടിയോട് പ്രഭാകരൻ, ചിദംബരംകുട്ടി മാസ്റ്റർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.